Nilambur നഗരസഭയുടെയും ജില്ലാ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകരുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഏതൊക്കെയോ നിയോഗത്തിൽ വന്ന ഞങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ജീവിതം ആ, മറ്റുള്ളവർക്ക്, രോഗികൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച് ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ അതിൽ രാവെന്നോ പകലെന്നോ ഇല്ല. ആ കൂട്ടത്തിൽ കിടപ്പിലായ രോഗികൾക്ക് വേണ്ടി അവരുടെ പരിരക്ഷ കൂടി ഞങ്ങളുടെ കർമ്മത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത് ചെയ്യുന്ന ഡോക്ടർമാരും, നിങ്ങൾക്കും ശമ്പളം കിട്ടണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉള്ളിലും ഒരു രോഗിയോടുള്ള മമത എങ്ങനെയാണ്, പെരുമാറ്റം എങ്ങനെയാണ്, അവരുടെ ഹൃദയത്തിൽ നിന്ന് തൊട്ട് തൊട്ടുണർത്തുന്ന ആ വികാരം, മക്കളെ കാണാനാവാതെ അല്ലെങ്കിൽ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനാവാതെ തളർന്ന് തകർന്ന് കിടക്കുന്നവരെ സംരക്ഷിച്ചാൽ ഉണ്ടാവുന്ന ആശ്വാസം അത് അവർണ്ണനീയമാണെന്ന് ബോധ്യപ്പെട്ട ആളാണ് ഞാൻ.
Vice chairman Shoukathali Kumancheri, standing committee ചെയർപേഴ്സൺമാരായ മുംതാസ് ബാബു, സ്മിത മോൾ, സുരേഷ് പാത്തിപ്പാറ, കൗൺസിലർമാരായ P Abdul Hameed, doctor Shinas Babu, doctor K K Praveena, doctor U F Biju, Ayurveda medical officer doctor Naseeha, H I Anjana എന്നിവരും പാലിയേറ്റീവ് പ്രവർത്തകരും സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.